സൗദി അറേബ്യയിലെ തബൂക്ക് ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ ആഭിമുഖ്യത്തിൽ 'ഇന്ത്യാ ഉത്സവ്' സംഘടിപ്പിച്ചു. ഇന്ത്യ സൗദി വാണിജ്യ ബന്ധത്തിന്റെയും സാംസ്കാരിക വിനിമയത്തിന്റെയും ചരിത്രത്തിൽ പുതിയ അധ്യായം എഴുതി ചേർത്താണ് 'ഇന്ത്യ ഉത്സവ്' അരങ്ങേറിയത്.
സൗദി അറേബ്യയിലെ തബൂക്ക് ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ ആഭിമുഖ്യത്തിൽ 'ഇന്ത്യ ഉത്സവ്' അരങ്ങേറി. ഇന്ത്യ സൗദി വാണിജ്യ ബന്ധത്തിന്റെയും സാംസ്കാരിക വിനിമയത്തിന്റെയും ചരിത്രത്തിൽ പുതിയ അധ്യായം എഴുതി ചേർത്തുകൊണ്ടാണ് 'ഇന്ത്യ ഉത്സവ്' അരങ്ങേറിയത്. ചടങ്ങിൽ സൗദിയിലെ Indian ambassador doctor Suhail Ajaz Khan, general Tabuk chamber assistant secretary Muhammad Al Kamali Al Ansi, Indian embassy counsellor Manusmriti, Indian embassy protocol officer Niyas Ahmed എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. കൂടാതെ സൗദികളും വിദേശികളുമായി നിരവധി അതിഥികളും പങ്കെടുത്തു. ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യമാർന്ന പ്രദർശനവും ശ്രദ്ധേയമായി. ലുലു ഹൈപ്പർ മാർക്കറ്റ് വഴി പതിനൊന്നായിരത്തി ഒരുന്നൂറ് ഇനിയും ഇന്ത്യൻ ഉൽപ്പന്നങ്ങളാണ് സൗദിയുടെ വിവിധ ലുലു ശാഖകളിൽ എത്തുന്നത്. ജനം, സൗദി അറേബ്യ.